നമ്മളിവിടെ തയ്യാറാക്കുന്ന ഒരു ഈസി ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നീട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. തുടർന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ സൂപ്പർ സ്നാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ജാറിലേക്ക് നമുക്ക് മൂന്ന് കോഴിമുട്ട ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കാൽ കപ്പ് അളവിൽ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അര ടീസ്പൂൺ അളവിൽ ഏലക്കായപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ഞാനിവിടെ മിൽക്ക് പൗഡർ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പത്ത് രൂപയുടെ ഒരു സാഷെ. ഇത് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി എടുത്ത് വെച്ചതാണ്, മറന്നു പോയതാണ്. അപ്പോൾ ഈ ടൈമിൽ ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തപ്പോൾ അപ്പോൾ തന്നെ എനിക്ക് ഓർമ്മ വന്നു. ഇനി നമ്മൾ ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് അടിച്ചെടുക്കുക. ഇനി നമുക്ക് മിൽക്ക് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇപ്പം നമ്മളിവിടെ നന്നായിട്ട് പഴുത്ത രണ്ട് വലിയ നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. പഴുത്തതും ആയിരിക്കണം, ഉടഞ്ഞു പോവാത്തതും അങ്ങനെയുള്ള പഴം നോക്കിയെടുക്കുക. ഇനി ഇത് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഒന്ന് സ്ലൈസാക്കി കട്ട് ചെയ്തെടുക്കുക. പഴം ഇപ്പം നമ്മൾ ഈ ഒരു രീതിയിൽ സ്ലൈസായിട്ട് നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. റൗണ്ട് ഷേപ്പിലാണെങ്കിലോ അല്ലെങ്കിൽ നമ്മൾ ചെരിച്ച് കട്ട് ചെയ്യുമല്ലോ പഴംപൊരിക്കൊക്കെ, അങ്ങനെയും കട്ട് ചെയ്യാറുണ്ട്. അങ്ങനെയാണെങ്കിലോ അല്ലെങ്കിൽ സെൻറ്റർ കട്ട് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിൽ ഒരു പഴം രണ്ട് പീസാക്കിയിട്ട് സ്ലൈസാക്കിയിട്ട് അങ്ങനെ വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അവനവൻ്റെ താല്പര്യം പോലെ ചെയ്യുക. ഇപ്പം നമ്മളിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇത്തിരി കാഷ്നട്ട് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നെയ്യിലിട്ടൊന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. കാഷ്നട്ട് ഇപ്പം റോസ്റ്റായി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമ്മൾ ഇത്തിരി കിസ്മിസ് കൂടി എടുത്തിട്ടുണ്ട്. ഇതുകൂടി ഒന്നിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പം ഇവ രണ്ടും റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം.
ഇപ്പം നമ്മൾ റോസ്റ്റ് ചെയ്ത കാഷ്നട്ടും കിസ്മിസും കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇപ്പം നമ്മൾ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച പഴം ഉണ്ടല്ലോ, പഴം എടുത്തിട്ടുണ്ട്. നമ്മൾ ഇതേ നെയ്യിൽ തന്നെ പഴം ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുകയാണ്. ഇതിപ്പോൾ നെയ്യ് നിങ്ങൾക്ക് ഇതിൽ പോരാൻ തോന്നുകയാണെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പഴം ഇപ്പം ഒരു വശം റെഡിയായി വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് കളറ് മാറണ്ട, ജസ്റ്റ് ഒന്ന് കളറ് മാറി വന്നാൽ മതി. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇപ്പം നമ്മൾ ഫസ്റ്റ് ബാച്ച് കോരി മാറ്റിയിട്ടുണ്ട്. ഇതേ മെത്തേഡിൽ തന്നെ നമ്മൾ ബാലൻസ് ഉള്ള ഒരു മൂന്ന് പീസ് പഴവും കൂടിയുണ്ട്. അതുകൂടി നമുക്ക് ഈ ഒരു രീതിയിലൊന്ന് വാട്ടിയെടുക്കാം. ഇപ്പം നമ്മൾ വീണ്ടും അതേ പാൻ തന്നെ വെച്ചിട്ടുണ്ട്. ഇതിലിപ്പോൾ നമ്മൾ വേറെ നെയ്യൊന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. നിങ്ങൾ ചെയ്തെടുക്കുന്ന ടൈമിൽ നെയ്യ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ വീണ്ടും ഒരു അര ടീസ്പൂണൊക്കെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഒരുപാടൊന്നും ചെയ്യണ്ട കേട്ടോ, ഒരു അര ടീസ്പൂണൊക്കെ മതിയാവും. നമ്മളിപ്പോൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ പാനിൻ്റെ അടിയിലിപ്പോൾ ഒരു തവ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുവരെ നമ്മൾ ഡയറക്റ്റ് വെച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ വാട്ടിയെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതിനടിയിലായിട്ടൊരു പഴയ തവ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ ചെയ്യുന്ന എന്താന്ന് വെച്ചാൽ ഡയറക്റ്റ് നമ്മൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ അടിയിലൊരു തവ വെച്ച് കൊടുത്തിട്ടുള്ളത്. തവയോ അല്ലെങ്കിൽ നിങ്ങൾ വല്ല അലൂമിനിയത്തിൻ്റെ അടപ്പോ എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുക്കുക. ഡയറക്റ്റ് ഹീറ്റ് തവയിലേക്ക് എത്താതിരിക്കാനും വേണ്ടിയിട്ടാണ്. അങ്ങനെ ചെയ്ത് കൊടുത്താൽ കരിഞ്ഞു പോവാതെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇപ്പം നമ്മൾ തവ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് പ്രീ ഹീറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മളെ പാനിൻ്റെ ചൂട് മൊത്തത്തിൽ അങ്ങോട്ട് പോയിട്ടൊന്നുമില്ല, പാനും അത്യാവശ്യം ചൂടുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ പ്രീ ഹീറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മൾ റെഡിയാക്കി എടുക്കുന്നതും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ്. ഇപ്പം നമ്മൾ എഗ് മിക്സാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. എനിക്കിത് കറക്റ്റ് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതിന് നേർ പകുതി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ സ്പ്രെഡായി വന്നിട്ടില്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ചുറ്റിച്ച് കൊടുക്കുക. നമ്മളിവിടെ നമ്മൾ വഴറ്റി മാറ്റി വെച്ച പഴം ഉണ്ടല്ലോ, നേന്ത്രപ്പഴം, അതെടുത്തിട്ടുണ്ട്. പഴം നമുക്കിനി ഇതിന് മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കാം.
ഇപ്പം നമ്മൾ പഴം ഈ ഒരു രീതിയിലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മൾ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ച നട്ട്സ് ഉണ്ടല്ലോ, കാഷ്നട്ടും കിസ്മിസും ഉണ്ട്, അതൊന്ന് എടുത്തിട്ടുണ്ട്. ഇതുകൂടി നമുക്കിതിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ നട്ട്സൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ രണ്ട് കളറിലെ എള്ള് എടുത്തിട്ടുണ്ട്. വെളുത്തതും കറുത്തതും രണ്ട് കളറിലെ എള്ള് എടുത്തിട്ടുണ്ട്. ഇത്തിരി അര ടീസ്പൂൺ വീതം എടുത്തൊന്ന് മിക്സ് ചെയ്തതാണ്. ഇത് നമുക്ക് ഇതിന് മുകളിലായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിന് മുകളിലായിട്ട് എള്ള് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ എള്ളും സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലായിട്ട് കിസ്മിസ് വെച്ച് കൊടുക്കാം കേട്ടോ. അത് ഞാൻ എടുത്തു വെച്ചിട്ട് മറന്നു പോയതാണ്. ഇപ്പം നമ്മൾ കിസ്മിസും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ബാലൻസ് വെച്ചല്ലോ അരക്കപ്പ് അളവിൽ നമ്മൾ എഗ് മിക്സ് ഇതുകൂടി ഇതിന് മുകളിലായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് നമ്മൾ നമ്മളെ പഴം തന്നെ വെച്ച് കൊടുക്കുക. ഈ ഒരു രീതിയിൽ പഴം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും നമ്മൾ നട്ട്സ് എടുത്തിട്ടുണ്ട്, ഇതൊന്ന് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് മുന്തിരി ഇതിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ മുന്തിരിയും മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എള്ള് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
ഇപ്പം നമ്മൾ മൊത്തത്തിൽ എല്ലാതും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് അടച്ച് വെക്കുകയാണ്. അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു പത്ത് മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതിപ്പോൾ ഇവിടെ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. റെഡി ആയിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് ഒരു സ്റ്റിക്ക് വെച്ച് സെൻറ്ററിലായിട്ടൊന്ന് കുത്തി നോക്കാം. കണ്ടല്ലോ, ക്ലീനായി വന്നിട്ടുണ്ട്. എവിടെ ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഇതിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇപ്പം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ചൂടാറാനായി മാറ്റി വെക്കുക. അതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം.
അപ്പോൾ നമ്മൾ സ്നാക്ക് ഇപ്പം ചൂടാറി വന്നതിന് ശേഷം നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ നേന്ത്രപ്പഴവും കോഴിമുട്ടയും വെച്ചിട്ടാണ് ഒരു അടിപൊളി ഈവനിങ് സ്നാക്ക് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഈവനിങ്ങിൽ മാത്രമല്ല, മോർണിംഗിലൊക്കെ കുട്ടികൾക്ക് പെട്ടെന്ന് സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ ഈ ഒരു രീതിയിലൊക്കെ കൊടുക്കാവുന്നതാണ്. നേന്ത്രപ്പഴവും മുട്ടയൊക്കെ ആകുമ്പോൾ എന്തുകൊണ്ടും കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഹെൽത്തി ആയിട്ടുള്ളത് തന്നെയാണ്. തീർച്ചയായിട്ടും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും എല്ലാവർക്കും ഇഷ്ടമാവും. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിലൊക്കെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക. കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് വീട്ടിലുള്ള ചേരുവ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. നട്ട്സ് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നട്ട്സും അതുപോലെ തന്നെ നമ്മുടെ എള്ളൊക്കെ ഇട്ടത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇട്ട് കൊടുത്താൽ കൂടുതൽ ടേസ്റ്റ് തന്നെയാണ്. അല്ലെങ്കിൽ നേന്ത്രപ്പഴവും കോഴിമുട്ടയും പഞ്ചസാരയും മാത്രം വെച്ചിട്ട് ഏലക്കായപ്പൊടി എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. ഏലക്കായ ഉണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ അതിന് പകരം നിങ്ങൾക്ക് വാനില ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അങ്ങനെയൊക്കെ ചേഞ്ചസ് വരുത്താവുന്നതാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ സ്നാക്ക് ഇരിക്കുന്നത്. കാണാനൊക്കെ നല്ല ഭംഗിയാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതുപോലെ തന്നെ കഴിക്കാനും നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. ഇങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അവർ നന്നായിട്ട് കഴിക്കുകയും ചെയ്യും. അപ്പോൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ ഒക്കെ നിങ്ങൾക്ക് ഇങ്ങനെ തയ്യാറാക്കി കൊടുക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ പെട്ടെന്നൊരു ഗസ്റ്റ് വരികയാണെങ്കിലും ഈ ഒരു രീതി ചെയ്തെടുക്കാവുന്നതാണ്. പുറകുവശം ഇങ്ങനെയാണ് കേട്ടോ. പുറകുവശം നിങ്ങൾ കാണിച്ചിട്ടില്ലെങ്കിൽ എന്തുകൊണ്ട് കാണിച്ചില്ല എന്ന് ചോദിക്കും. അതുകൊണ്ടാണ് ഞാൻ കാണിക്കുന്നത്. ജസ്റ്റ് ഇത്തിരി ഒന്ന് കളറ് ചേഞ്ച് വന്നിട്ടുണ്ട്, അല്ലാതെ ഒരുപാടൊന്നും വന്നിട്ടില്ല. അത് നിങ്ങൾക്ക് സൈഡൊക്കെ കാണുമ്പോൾ മനസ്സിലാവും. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന നല്ല റെസിപ്പിയായി വീണ്ടും നിങ്ങൾ മുന്നിലെത്താം. Thank you.